Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിന്റെ വികസനസ്വപ്നങ്ങൾയഥാർഥ്യമാക്കുമെന്ന്ഷൗക്കത്ത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി LDF government. പക്ഷേ നമുക്ക് ആ പദ്ധതികളൊക്കെ പൊടി തട്ടിയെടുക്കണം. ഈ 8-9 മാസക്കാലത്തേക്ക് ഇടതുപക്ഷം എത്ര സഹായിക്കുമെന്ന് എനിക്കറിയില്ല അവരുടെ ഗവൺമെന്റ്. പക്ഷേ എങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കാൻ ഏതൊരറ്റം വരെ പോകണമെങ്കിൽ പോകാനും ആര്യാടൻ ഷൗക്കത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഈ വന്യമൃഗ ശല്യം നമ്മുടെ പ്രശ്നം, നമ്മുടെ കുറേ, ഞാനതിലേക്ക് കടന്നു പോകുന്നില്ല. ആദിവാസി മേഖലയിലുള്ള പ്രശ്നം, മലയോര കർഷകരുടെ പ്രശ്നം, അങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാൻ നമുക്ക് ഒത്തൊരുമിച്ച് പോകണം. പെട്ടെന്ന് ഞാൻ MLA ആയതുകൊണ്ട് എന്തായാലും കാട്ടാനയും കാട്ടുമൃഗമൊന്നും നാട്ടിൽ വരാതിരിക്കൂല. പക്ഷേ നമുക്കതിന് പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരത്തിന് നിങ്ങളും ഞാനും ഒരുമിച്ച് പോരാടണം. ഏതൊരറ്റം വരെയാണെങ്കിലും ആ പോരാട്ടത്തിന് കൂടെയുണ്ടാവും.
ഇനിയുള്ള 9 മാസ കാലയളവിൽ സർക്കാർ എങ്ങനെ സഹകരിക്കുമെന്നറിയില്ലെന്ന് നിയുക്ത MLA Aryadan Shoukath. 2026-ൽ UDFിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഉണ്ടായാലേ നിലമ്പൂരിന്റെ വികസനത്തിന് പ്രഥമ പരിഗണന ലഭിക്കൂ. തന്നെക്കുറിച്ച് ദോഷം പറഞ്ഞവർക്ക് വോട്ടെടുപ്പിൽ ജനം മറുപടി നൽകി കഴിഞ്ഞുവെന്നും നിലമ്പൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും ഷൗക്കത്ത് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം ചന്തക്കുന്നിലെ സ്വീകരണത്തിൽ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UDF നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിലാണ് ഷൗക്കത്ത് നന്ദി പറയാൻ വിവിധ പഞ്ചായത്തുകളിലെത്തിയത്. ബൈക്ക് റാലിയും വാഹനങ്ങളിലുമായി നൂറുകണക്കിന് പ്രവർത്തകർ അകമ്പടിയായി. ചന്തക്കുന്നിൽ UDF municipal committee chairman Koomancheri Nanankutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, VA Kareem, TP Ashraf Ali, നിയോജക മണ്ഡലം chairman Iqbal Munderi, convener NA Kareem, A Gopinath, Paloli Mehboob, Sherry George എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.